Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാമ്പാളൂർ പള്ളിയിൽ PTA ടീച്ചേഴ്സിന്റെയൊക്കെ മീറ്റിംഗ് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അതിന് വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം കൂപ്പൺ വിതരണവും എല്ലാമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. കൂപ്പൺ വിതരണമായിട്ട് PTA കുറേ പേര് പോയതാണ് കണ്ടത് കേട്ടോ. പിന്നെ നമ്മളതിന്റെ സ്റ്റാർട്ടിങ് ഡേ അതിന്റെ മോർണിംഗിൽ തന്നെ അച്ഛൻ ബ്ലസ് ചെയ്ത് അതിനെ തീ പിടിപ്പിച്ച് നമ്മുടെ മെയിൻ കുക്കായിട്ടുള്ള ചേട്ടനും PTA പ്രസിഡൻറ്റും കാറ്റീസൺ ടീച്ചേഴ്സിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള മിസ്സും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രയത്നത്തിന്റെ ഫലമായിട്ടാണല്ലോ ഒരു കാര്യം വിജയിക്കുന്നത്. ഒരു പക്ഷേ ഒരു ചെറിയ കാര്യത്തിനാണെങ്കിൽ ഒരാൾ പുറകിലുണ്ടാവുമ്പോൾ അതെല്ലാം കാണുന്നൊരു ദൈവമുണ്ട് മുകളിൽ. ആ ദൈവം നമുക്ക് എല്ലാവർക്കും അതിന്റെ പ്രതിഫലം തരും. എന്ന പോലെ തന്നെ നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരുടെയും ഒത്തൊരുമ, കാറ്റീസൺ ടീച്ചേഴ്സ് ഉണ്ട്, PTA members ഉണ്ട്, എന്താ എല്ലാത്തിനും പുറകെ അച്ഛനും ഉണ്ട് കേട്ടോ. നമുക്ക് വികാരി അച്ഛന്റെ നല്ല സപ്പോർട്ടാണ്. കൊച്ചച്ഛൻ റെക്സൻ പങ്കിയത്തും വികാരി അച്ഛനും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ബിജു ചേട്ടനായിരുന്നു കേട്ടോ കാറ്ററിങ് കൊടുത്തിരുന്നത്. എന്തായാലും എല്ലാവരും കുക്കും അതുപോലെ പ്രായഭേദമന്യേ അമ്മച്ചിമാരും എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അച്ഛന്റെ നല്ലൊരു നോട്ടവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ PTA പ്രസിഡൻറ്റും കുക്ക് ചെയ്യുന്ന ചേട്ടനുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ള ആ ഒരു സംരംഭം എനിക്കൊരു ചെറിയ സമയം ഞാനൊന്ന് വന്നു പോയി എന്നല്ലാതെ എനിക്കവിടെ ഫുൾ ടൈം ഉണ്ടാവാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ തലേന്ന് രാത്രി വന്നിരുന്നു, അപ്പോൾ അവിടെ വേറെ ആരും ഉണ്ടായില്ല. പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെ എനിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് രാവിലെ പോകാൻ പറ്റിയില്ല. എങ്കിലും ഒത്തിരി സമയം അല്ലെങ്കിൽ 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ പോയി ഒന്ന് നിന്ന് നോക്കി ഞാൻ പോന്നു കേട്ടോ. പക്ഷേ ഇതിന്റെ പുറകിൽ ഒരുപാട് സമയം എടുക്കാൻ പറ്റിയില്ല. എന്തായാലും അവിടെ വേണ്ട ആളുകളുണ്ടായിരുന്നു, അവരെല്ലാവരും നന്നായിട്ട് കൈകാര്യം ചെയ്തു. അത് വിജയത്തിലെത്തിക്കാൻ അവരുടെ പ്രയത്നവും അധ്വാനവും അർപ്പണബോധവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ചലഞ്ച് എടുത്തപ്പോൾ അച്ഛനും ഒരു ടെൻഷനായിരുന്നു, ഈ ടൈമിനെല്ലാം ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും അച്ഛൻ പേടിച്ചില്ല, അച്ഛൻ പ്രാർത്ഥിച്ച് അതിന്റെ പുറകെ കൂടി ഉണ്ടായിരുന്നതിന്റെ റിസൾട്ടാണിത്. കൊച്ചച്ഛനും വികാരി അച്ഛനും ഒരുപാട് നന്ദിയുണ്ട്. കൂടെ നിന്ന എല്ലാ ടീച്ചേഴ്സിനും PTA മെമ്പേഴ്സിനും ഒത്തിരി യൂത്ത് ഉണ്ടായിരുന്നു, അവരും എല്ലാത്തിനും കൂടെ പുറകിൽ നിന്ന് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തികളും ദൈവത്തിന്റെ ഒരു കരുതലായിട്ടും കാവലായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവും. എല്ലാത്തിനും ദൈവം അനുഗ്രഹിക്കും. അച്ഛന്റെ പ്രത്യേക പ്രാർത്ഥന അനുഗ്രഹവും നമുക്ക് കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ തന്നെ എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ പിരിഞ്ഞ്. അപ്പോൾ അതിന്റെ ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കണ്ടത്.